ഇന്ന് നമ്മുടെ സിറ്റിയിൽ താനോസ് ഒന്ന് അതിൻ്റെ കൂടെ അടിച്ച് നിൽക്കണം. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ, രാവിലെ അല്ലല്ലേ, രാത്രി തന്നെ പണി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നല്ല രീതിയിൽ തന്നെ വർക്ക് ലോഡുണ്ട്. അപ്പോൾ അതെന്തുവാടാ, ഉലുക്കയല്ലേ? ഉൽക്ക വന്നതാ പൊട്ടിയല്ലേ? ഇതാ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇതെന്തോണ്? അപ്പോൾ നമുക്ക് എന്തായാലും അത് എടുക്കാം. അപ്പം നമ്മളിതാ ബക്കറ്റിൽ കുറച്ച് വെള്ളം കോരിയിട്ടുണ്ട്. നമുക്ക് അടിച്ചു നോക്കാം, എന്നാലേ ഇതെടുക്കാൻ പറ്റൂ. നല്ല ചൂടായിരിക്കും. അങ്ങനെ എടുത്തിട്ടുണ്ട്. ഇത് താനോസിൻ്റെ അല്ലേ? രാവിലെ ആയിട്ടില്ല, രാത്രിയിൽ. ഇത് ആരാ സൗണ്ട് ഉണ്ടാക്കി?